കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ ചിറ്റൂർ block സമ്മേളനം നടത്തി.
യൂണിയന്റെ 32-ാമത് സമ്മേളനമാണ് വണ്ടിത്താവളത്തെ എ.എസ്. ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ വി സുന്ദരേശൻ നഗറിൽ നടത്തിയത്. സമ്മേളനം വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ ആകാൻ പോവുകയാണ് അഡാനി സോളാറിൽ, ഇലക്ട്രിസിറ്റിയിലെ ഉൽപ്പാദനത്തിൽ. അപ്പോൾ അയാൾക്കൂടെ ചെലവഴിക്കാനുള്ളത് തന്ത്രം വെച്ചാൽ ഇലക്ട്രിസിറ്റി ബോർഡിനെ പൊളിക്കണം. നല്ല വിതരണവും കൂടി ഇപ്പോൾ വരാൻ പോവുകയാണ്. ഉൽപ്പാദനം മാത്രമല്ല, വിതരണവും കൂടി അവരുടെ കയ്യിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ ഏകദേശം അപ്പർ ക്ലാസ്സുകളോടെയൊക്കെ അവർ വിതരണം നടത്തും. താഴത്തുള്ള പട്ടികജാതി പട്ടികവർഗക്കാരെ കാർഷിക മേഖലയിലൊക്കെ ഇലക്ട്രിസിറ്റി ബോർഡ് നടത്തിക്കോ പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡ് പറയും. ഇതൊക്കെയാണ് നടക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യണം. നിങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ അവരവരുടെ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യാൻ പോരാ, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട്. നിങ്ങൾക്ക് ഒരുപാട് ജനങ്ങളുടെ ഇടയിൽ ഈ കാര്യങ്ങൾ എത്തിക്കാൻ സാധിക്കുന്നതുകൊണ്ട് ഞാനിത് പറയുന്നത്. എന്നിട്ട് അഡാനി 72,000 കോടി എടുത്തു. അദാനി, അംബാനിയും മിത്തലും കൂടിയിട്ട് 3.04 ലക്ഷം കോടി എഴുതിത്തള്ളി. എത്ര ശതമാനമാണ് പലിശ അവർ കൊടുത്തറിയും? പലിശ പക്ഷേ നല്ല പലിശയാണ്. എത്ര? 0.1.
യൂണിയൻ ബ്ലോക്ക് പ്രസിഡന്റ് എ സ്വാമിനാഥൻ അധ്യക്ഷനായി. പെരുമാട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് റിഷ പ്രേംകുമാർ, ആർ എ ഉണ്ണിത്താൻ, വി എ അയ്യപ്പൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.